ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മിക്സി ജാറിൻ്റെ വാസർ പെട്ടെന്ന് ലൂസാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ മിക്സി ജാറിൻ്റെ വാസറൊക്കെ ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിക്കാനും ബുദ്ധിമുട്ടാണ്. കാരണം അതിലുള്ള അരിപ്പൊക്കെ എന്തായാലും പുറത്ത് പോകും. അപ്പോൾ ഇതുപോലെ ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റാന്നാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇതിനായി വേണ്ടത് ഒരല്പം തണുത്ത വെള്ളമാണ്. നല്ല ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് തണുപ്പായത്, ഐസാവൊന്നും വേണ്ട, അത്യാവശ്യം ഒന്ന് തണുപ്പായ വെള്ളം മാത്രം മതി. ഇങ്ങനെ തണുപ്പായ വെള്ളത്തിലേക്ക് ഒരല്പം ഉപ്പുപൊടി ഇടുക. അത് ഐസ് വാട്ടറിൽ ഒരല്പം ഉപ്പുപൊടി ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ആ വാസർ, നിങ്ങളുടെ ജാറിൻ്റെ വാസർ അതിലിറക്കി വെക്കാം. ഏകദേശം ഒരു 15 മിനിറ്റ് വരെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഈ വാസർ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം നന്നായി അതിന് ഫിറ്റാവും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു 15 മിനിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ തിരിച്ചിതുപോലെ ഒന്ന് നിങ്ങൾ വാസർ ഇട്ട് നോക്കൂ. വാസർ കറക്റ്റ് ടൈറ്റ് ആവുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളിതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ ഏത് കുക്കറിൻ്റെ ആയാലൊക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ ഒന്ന് തണുപ്പ് കൊള്ളിക്കണമെന്ന് മാത്രം. അതിനുശേഷം നിങ്ങൾക്ക് പഴയ പോലെ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വാസർ ഇല്ലാത്ത അവസ്ഥക്കാണെങ്കിൽ നിങ്ങൾക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ടാൽ മതി കേട്ടോ. റബ്ബർ ബാൻഡ് അതിന് ചുറ്റും വന്നിട്ടതിന് ശേഷം അധികം താഴോട്ടോ അധികം മേലോട്ടോ ആവാതെ ഒരു സെൻറ്ററിൽ ഇടുക. അതിനുശേഷം നിങ്ങളിതുപോലെ മിക്സിയുടെ ജാറിൽ നിങ്ങൾക്ക് വാസറിൻ്റെ അതേ ഉപയോഗത്തിൽ നിങ്ങൾക്ക് അടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മിക്സി അടിക്കുമ്പോൾ ഒരിക്കലും ഫുൾ ഹൈ സ്പീഡിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ അടിക്കാൻ ശ്രമിക്കരുത്. ഇതുപോലെ സ്വിച്ചിട്ട പാടെ തന്നെ നിങ്ങൾ 3 സ്പീഡിലൊന്നും പെട്ടെന്ന് അടിക്കാൻ ശ്രമിക്കരുത്. ഇത് പതിയെ പതിയെ സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരേണ്ടതാണ്. ആദ്യം സ്വിച്ച് ഇട്ടതിന് ശേഷം 0-ൽ നിന്ന് 1 അല്ലെങ്കിൽ 2 3 അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അത് മിക്സിയുടെ അല്ലെങ്കിൽ മറ്റേത് പെട്ടെന്ന് മിക്സിയുടെ കേടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളൊക്കെ നന്നായി വൃത്തിയാക്കണം. ഇനി ജാറിന് മറ്റൊരു പ്രശ്നമാണ് ഇവിടെ ടൈറ്റാവുന്ന പ്രശ്നം. ഇങ്ങനെ ടൈറ്റാവുന്ന പ്രശ്നം വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്. അത് കണ്ടോ, ഇവിടെയൊക്കെ നല്ല ടൈറ്റാവും. അപ്പോൾ ഉള്ളിൽ ടൈറ്റാകുമ്പോൾ ഇവിടെയും ടൈറ്റാവും. അപ്പോൾ അവിടെ തൊട്ടാൽ തന്നെ അത് മനസ്സിലാവും. അതിനായി വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ വെളിച്ചെണ്ണ ഒരല്പം നിങ്ങൾക്ക് ഇതുപോലെ ജാറിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക്, എൻ്റെ ഇത് മിക്സി ഇപ്പം നല്ല ലൂസാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാത്തത്. ജാറ് നല്ല ലൂസാണ്. എന്നിട്ട് ടൈറ്റുള്ളവർക്കൊക്കെ ഇതുപോലെ അടിയിലൊന്ന് വിരൽ കൊണ്ടൊന്ന് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ നല്ലോണം ലൂസാവും. അപ്പോൾ നമ്മൾ സാധാരണ ഗേറ്റ് അതുപോലെയുള്ള വാതിലിനൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യാറുണ്ടല്ലോ അല്ലേ, വെളിച്ചെണ്ണ ഓയിലൊക്കെ പുരട്ടി കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ജാറിന് ഇതുപോലെയുള്ള ഈ ടൈറ്റൊക്കെ മാറിക്കിട്ടാൻ നമുക്ക് ഇതുപോലെ ഒന്ന് അടിഭാഗത്തൊന്ന് തിരിച്ചു കൊടുക്കുക വെളിച്ചെണ്ണ ഇട്ടതിന് ശേഷം. അപ്പോൾ നിങ്ങൾക്കിത് പെട്ടെന്ന് ലൂസായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സിമ്പിൾ ടിപ്പിനായി ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം.